മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയ തട്ടിപ്പും അതിനെ സംരക്ഷിച്ചു പോകുന്ന മുഖ്യമന്ത്രിയെയും പൂട്ടുമെന്നുറപ്പായതോടെ മാത്യു കുഴൽനാടൻ MLA-ക്കെതിരെ സർക്കാർ പുറത്തെടുത്ത 18-ാമത്തെ അടവും പരാജയപ്പെട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സമരത്തിന്റെ പേരിൽ പൂട്ടിയിടാമെന്ന് തീരുമാനിച്ചത് എങ്കിൽ മാത്യു കുഴൽനാടൻ MLA-യെ വിജിലൻസ് കേസ് വഴി അകത്തിടാനായിരുന്നു തീരുമാനം. അങ്ങനെയാണ് ഇന്ന് വിജിലൻസ് വിളിപ്പിച്ചത്. CPM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ പരാതിയിൽ ഇന്ന് 12 മണിയോടുകൂടിയാണ് മാത്യു കുഴൽനാടൻ തൊടുപുഴ വിജിലൻസ് ഓഫീസിലെത്തി മൊഴി നൽകിയത്. എന്നാൽ അകത്തിടാനുള്ള ഒരു ചുക്കും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല. എന്നിട്ടും ചെറിയ രീതിയിലൊന്ന് കൊളുത്താൻ നോക്കി. ചിന്നക്കനാലിലെ ഭൂമിയിൽ 50 സെൻറ്റ് ആധാരത്തിലുള്ളതിനേക്കാൾ അധികമുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തി. പക്ഷേ അളന്നിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുമ്പോൾ എങ്ങനെയാണ് 50 സെൻറ്റ് കൂടുതൽ വരുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു കഴിഞ്ഞു. അഥവാ അധിക ഭൂമി കണ്ടെത്തിയാൽ തിരികെ നൽകുമെന്ന് കുഴൽനാടൻ തന്നെ പറഞ്ഞതോടെ മറ്റൊരാളുടെ വാക്കിനും അവിടെ പ്രസക്തിയില്ലാതെയായി. മാത്യുവിനെ തോൽപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ പിണറായി വിജയനും കൂട്ടർക്കും നാണം കെട്ടു എന്ന് മാത്രം. 1 ഏക്കർ 23 സെൻറ്റ് ഭൂമിയാണ് എന്നും അളന്നപ്പോൾ 50 സെൻറ്റ് അധികം കണ്ടെത്തിയെന്നും വിജിലൻസ് പറയുകയാണ്. ഇത് തിരികെ പിടിക്കാൻ ശുപാർശ ചെയ്യും. റിസോർട്ടിരിക്കുന്ന മുഴുവൻ ഭൂമിയും 2008 മുതൽ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷൻ നടത്തരുത് എന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടതാണ്. അന്നത്തെ ഉടമ വിറ്റയാളിൽ നിന്നാണ് മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങിയത്. മിച്ചഭൂമി എന്ന് കുഴൽനാടൻ അറിവുണ്ട് എന്നതിൽ തെളിവില്ല. ക്രയവിക്രയം നിയമവിരുദ്ധമാണ്. പോക്കുവരവ് നടന്നപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടറുടെ ഉത്തരവ് മറച്ചുവെച്ചു. എന്നാൽ ഈ ക്രമക്കേടുകൾക്കെല്ലാം പിന്നിൽ മാത്യു കുഴൽനാടൻ ആണെന്നതിന് യാതൊരു തെളിവില്ല എന്ന് വ്യക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുകയാണ് പിണറായി വിജയൻ അയച്ച വിജിലൻസ്. ഭൂമിയിലുള്ള കെട്ടിടത്തിന്റെ മൂല്യം നിശ്ചയിക്കുന്നതിൽ കുഴൽനാടന് ക്രമക്കേട് നടത്തിയോ എന്ന് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പരാതിയിൽ വിജിലൻസ് ഇനി 5 റവന്യൂ ഉദ്യോഗസ്ഥരുടെ കൂടി മൊഴിയെടുക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ വീണ്ടും വിളിക്കാനാണ് തീരുമാനം. അങ്ങനെ കുഴൽനാടനെ പൂട്ടാൻ കച്ചകെട്ടിയിറങ്ങിയ ഈ സർക്കാരിന് മുഖ്യമന്ത്രിയുടെ മകളെ ഒന്ന് ചോദ്യം ചോദിക്കാൻ പോലും ധൈര്യമില്ലാതെയായി എന്നത് മറ്റൊരു വശം.